നിഷാദ്, ഇവിടെ ഈ ഒയാസിസ് കമ്പനിയെ നമ്മൾ നിങ്ങൾ ഷേഡി കമ്പനി, ഞാൻ കളങ്കിത കമ്പനി എന്നൊക്കെ നമ്മളിവിടെ പ്രയോഗിച്ചിട്ടുണ്ട് വാക്കുകൾ. അത് പിന്നെ ഇത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ കേസിന്റെ ഭാഗമായിട്ട് അവർ പ്രതിസ്ഥാനത്ത് വന്നു എന്നുള്ളത് നമുക്കങ്ങ് മാറ്റി നിർത്താം. ആയിക്കോട്ടെ, ഞാൻ ശ്രീ എ സമ്പത്തിന്റെ വാദം മുഖവിലക്കെടുത്ത് അതങ്ങ് മാറ്റി നിർത്താം. ഇവർക്ക് പഞ്ചാബ് എന്ന സംസ്ഥാനത്ത് ഭൂഗർഭജലം കിലോമീറ്റർ കണക്കിന് മലിനപ്പെടുത്തിയതിനെതിരെ ഗ്രീൻ ട്രിബ്യൂണലിൽ നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ അതൊരു ന്യായമായ കുറ്റാരോപണമായിട്ട് ശ്രീ എ സമ്പത്തിന് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ പിന്നെ എനിക്ക് വേറൊന്നും പറയാനില്ല. അപ്പൊ അതാണ് ആ വിഷയത്തിലുള്ള മറുപടി. രണ്ടാമതായിട്ട്, ഇന്ന് നിയമസഭാ രേഖകളിലുള്ള പ്രസംഗത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ 8 കോടി ലിറ്റർ ജലം എന്ന് പറഞ്ഞത്. 880 ദശലക്ഷം ലിറ്റർ ജലം എന്നുള്ളതാണ് നിയമസഭാ രേഖകളിലുള്ള പ്രസംഗത്തിലുള്ളത്. അത് ഈ പറഞ്ഞ 5 തരത്തിലുള്ള ബ്രൂവറി, പിന്നെ ബോട്ടിലിംഗ്, എഥനോള്, ബ്രാൻഡി, വൈൻ, ഈ പ്ലാന്റുകളൊക്കെ സജ്ജമായി പൂർണ്ണാർത്ഥത്തിൽ പ്രവർത്തിക്കുമ്പോഴുള്ള കണക്കാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് ഒരു ഡിബേറ്റും ഒരു അന്വേഷണവും ചർച്ചയൊക്കെ ആവാം എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുന്നു. ഞാൻ എൻ്റെ മുമ്പിൽ കിട്ടിയ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം ഇവിടെ എനിക്ക് പറയാനുള്ളത്, സമ്പത്തിനോടും CPM-കാരോടും LDF ഗവൺമെന്റിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഇതൊക്കെ കേൾക്കുന്നൊരു ജനം ഇവിടെയുണ്ട്. അവർക്കിതിലെ പൊരുത്തക്കേടുകളൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. എത്തരത്തിലുള്ള വീഴ്ചയെയും ന്യായീകരിക്കാൻ മുന്നോട്ട് വരുന്ന നിങ്ങളുടെ രീതികളൊക്കെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അത്ഭുതകരമായിട്ടുണ്ട്. കാരണം 61 കോടി രൂപ KFCയുടേത് എടുത്തിട്ട് അനിൽ അംബാനിയുടെ പൊളിയുന്ന കമ്പനിയിൽ പോയി നിക്ഷേപിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് റേറ്റിംഗ് ഉള്ള കമ്പനിയാണ് എന്നാണ്. റേറ്റിംഗ് എന്താണ് എന്നൊക്കെ നിങ്ങൾ നിക്ഷേപിക്കുന്നതിന്റെ ഒരു കൊല്ലം മുമ്പ് തന്നെ പ്രസിദ്ധീകരിച്ചതിന്റെ കണക്കുകളൊക്കെ ഇവിടെ പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് മറുപടിയില്ല. ഈ 61 കോടി നിക്ഷേപിച്ചിട്ട് 7.5 കോടി മാത്രമാണ് ഇപ്പൊ തിരിച്ചു കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തുടർ ഭരണത്തിന്റെ ഹുങ്കിൽ ഏതൊരു ചെറിയ അർദ്ധാവസരങ്ങളെ പോലും മുതലെടുത്തുകൊണ്ട് അഴിമതിയുടെ പൂർണ്ണാവസരങ്ങളാക്കി മാറ്റുക, അതിൽ പരസ്പരം മത്സരിക്കുക എന്നുള്ളതാണ് എല്ലാ രംഗത്തും നമ്മൾ കണ്ടുപോരുന്നത്. അല്ലെങ്കിൽ ഞാനിവിടെ ഒറ്റ കാര്യം ലളിതമായിട്ട് ചോദിക്കട്ടെ, എന്ത് മറുപടി പറയാനുണ്ട്? 4 രൂപ ചില്ലാനത്തിനൊരു യൂണിറ്റ് വൈദ്യുതി വാങ്ങാനുള്ള കാൽനൂറ്റാണ്ടിന്റെ കരാറ് നിങ്ങൾ ഏകപക്ഷീയമായി റദ്ദാക്കിയിട്ട് 12ഉം 14ഉം രൂപക്ക് വൈദ്യുതി നിങ്ങൾ വാങ്ങുന്നു. ഇത് നിങ്ങളുടെ ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു നാറാണത്ത് ഭ്രാന്തന്റെ അവസ്ഥ എന്നൊന്നും പറയുന്നതിന്റെ അപ്പുറത്ത് ഇതിൽ വലിയ അഴിമതിയുണ്ട്. കാരണം കൂടിയ വിലക്ക് വൈദ്യുതി വാങ്ങാൻ കുറഞ്ഞ വിലക്കുള്ള കരാറ് ഇല്ലായ്മ ചെയ്ത ഒരാൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കെങ്ങനെ അതിനെ സതുദ്ദേശപരമായിട്ട് വിലയിരുത്താൻ പറ്റും? എന്നിട്ട് നിങ്ങൾ നിയമസഭയിൽ വന്നിരുന്ന് പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഞങ്ങളിതൊക്കെ ചെയ്യുന്നത് മഹത്തായ പ്രവൃത്തികളാണ്, നിങ്ങൾക്ക് അഴിമതി ചെയ്ത് പാരമ്പര്യമുള്ളതുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രവർത്തികളെ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു എന്നൊക്കെ പറയുന്നതിനെ സമ്പത്തിനെ പോലുള്ള ആളുകളൊക്കെ കൈയടിച്ച് ചാനലിൽ വന്നിരുന്ന് അപ്രൂവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് കാണുന്ന പ്രേക്ഷകർ ചിന്തിച്ചു കൊള്ളട്ടെ എന്നുള്ളതിന്റെ അപ്പുറത്തൊന്നും ഞങ്ങൾക്ക് മറുപടി പറയാനില്ല നിഷാദെ. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശാവഹമായ ഒരു രംഗം പോലും കേരളത്തിലില്ല എന്നുള്ളത് നമ്മൾ ഈ സമഗ്രമായി പരിശോധിച്ചാൽ മനസ്സിലാവും.
ശരി
എല്ലാത്തിനും പണമില്ല പണമില്ല എന്ന് മാത്രം നിലവിളിക്കുന്ന, എവിടെ നിന്ന് പണം കടമാങ്ങാൻ കഴിയും, ആരുടെയൊക്കെ പണത്തെ അപഹരിച്ച് ട്രഷറിയിലെത്തിക്കാൻ കഴിയുമെന്ന് മാത്രം ആലോചിക്കുന്ന ഒരു സർക്കാരായി ഇവർ മാറിയില്ലേ? എല്ലാ അവശ്യ വസ്തുക്കൾക്കും അവശ്യ സർവീസിനും വൈദ്യുതിക്കും ജലത്തിനും ഒക്കെ ഇവരങ്ങ് വർഷം പ്രതി വിലയും ചാർജും വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇത് വല്ലാത്ത തരത്തിലുള്ള ഏകാധിപത്യ മനോഭാവമുള്ള, സ്വേച്ഛാപരമായി ചിന്തിക്കുന്ന, തങ്ങൾ എന്തും ചെയ്യും ചോദിക്കാൻ ആരുണ്ട് എന്ന മട്ടിലുള്ള മോഡി ഭരണത്തിന്റെ ഒരു തനിയാവർത്തനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു രംഗത്ത് മാത്രമല്ല, ആപാദ ചൂടം സമഗ്രമായി സമൂലമായി ഈ സർക്കാരിനെ ഗ്രസിച്ചിട്ടുള്ളത് കേന്ദ്രത്തിലെ ഭരണത്തിന്റെ ശൈലി മാത്രമാണ്. അതിന്റെ നിരവധിയായ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഒന്നൊന്നായിട്ട് ഇങ്ങനെ കടന്നു വരും. അപ്പോ മോദിയൊക്കെ അതിനെ ന്യായീകരിക്കുന്ന മട്ടിൽ പിണറായി വിജയൻ എഴുന്നേറ്റ് ന്യായീകരിക്കും. അതോടെ എല്ലാം ശുഭമായി എന്ന മട്ടിൽ കൈയടിക്കാൻ കുറെ പേരുമുണ്ട്. അതിൽ സമ്പത്തൊക്കെ പെട്ടുപോകുന്നതിൽ നമുക്കൊക്കെ ചെറിയൊരു വിഷമമുണ്ട് എന്നുകൂടി ഇതിനോടൊപ്പം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ശരി ശരി. ഒയാസിസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്ന് നൽകിയിട്ടുള്ള വിശദീകരണത്തിൽ ഈ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഒയാസിസ് കമ്പനി മാത്രമായി എങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞിട്ടില്ല. ഒയാസിസ് കമ്പനി ആത്മവിശ്വാസത്തോടെ മുന്നൊരുക്കങ്ങൾ നടത്തിയല്ലോ എന്ന ചോദ്യത്തിന് ഉത്തരവില്ല. ഒയാസിസ് കമ്പനി പഞ്ചാബിലടക്കം പരിസ്ഥിതി മലിനീകരണത്തിന് പ്രതിപ്പട്ടികയിലുള്ള കമ്പനിയായിട്ട് കൂടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 20 വർഷമായി മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന കമ്പനി എന്ന പുകഴ്വാചകം എങ്ങനെ ഉത്തരവിൽ വന്നു എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയും നൽകിയിട്ടില്ല. അതുകൊണ്ട് ആ ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുകയാണ്. ഇനിയും ഈ PPE കിറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നവും കൂടി അവിടെ നിൽക്കുന്നു. ഞാനൊരു